ഹായ് മക്കളെ, എല്ലാവർക്കും സുഖമല്ലേ? എന്റെ പുറകെ കാണുന്ന വെള്ളച്ചാട്ടം കണ്ടോ? നല്ല അടിപൊളി വൈബാണ്. നമ്മള് മൂന്നാറ് വൈബ് റിസോർട്ട് ആൻഡ് സ്പായിലോട്ട് പോകുന്ന വഴിയാണ്. ഇത് കണ്ടപ്പോ ഒരു ഫോട്ടോ ഒന്ന് എടുക്കണ്ടേ? അപ്പൊ ഞങ്ങൾ അങ്ങനെ ഇരുന്ന് ഞങ്ങൾ ഓൾ ഓൾ ആയിട്ട് ഞങ്ങൾ എല്ലാ മൂന്ന് ലേഡീസും മാത്രമുള്ള ട്രിപ്പാണ്. അതാണ് ഈ ട്രിപ്പിന്റെ പ്രത്യേകത. അപ്പൊ കാഴ്ചകളും വിശേഷങ്ങളും കണ്ടുകൊണ്ട് നമുക്ക് പോവാം.
അമ്മേ,
മുളയരി പായസം കുടിക്കണം, ആദിവാസികളുടെ സംഭവങ്ങളൊക്കെ വിൽക്കുന്ന കടകളിൽ കയറണം. അങ്ങനെ മൂന്നാർ വരുമ്പോ ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ നമുക്ക് കാണാനും കേൾക്കാനും ഒക്കെ.
പിന്നെ മുള വെച്ചുണ്ടാക്കുന്ന കുറച്ച് സാധനങ്ങളൊക്കെ ഇല്ലേ, അത്
പിന്നെ ഉപ്പിലിട്ടതുകള്.
ഇത് മിക്ക ഒരു അടിപൊളി സ്ഥലമാണ് അല്ലേ? നോക്ക്, നല്ല വെള്ളച്ചാട്ടമുണ്ട്. മഴക്കാലം ആയോ അമ്മേ?
മഴക്കാലം തീരാൻ തുലാമാസം തുലാക്കോളൊക്കെ തീരാനായി, വൃക്ഷമാവാനായില്ലേ?
ഇവിടെ തോന്നുന്നു 365 ദിവസം വെള്ളമുള്ള സ്ഥലമാണ് അല്ലേ? നമ്മൾ വരുന്നിടത്ത് എപ്പോഴും വെള്ളമുണ്ട്.
ആ ആ പിന്നെ മഴ കട്ടിക്ക് വശിക്കുവാണെങ്കിൽ ശക്തിയായിട്ട് ഇതാവും, ഭയങ്കര സൗണ്ടുവാ. ഇപ്പൊ ഒരു മീഡിയം സൈസില് ഓടുന്നു.
എല്ലാരും മുകളിൽ നിന്ന് ഒഴുകി വരും.
ആ പാറക്കെട്ടിന്റെ മുകളിൽ നിന്ന്
സംഗീതമ്മ ഫസ്റ്റ് ടൈമാ.
ആ മൂന്നാറല്ലേ? ഇതുപോലെ നിങ്ങളൊക്കെ നിങ്ങളുടെ അമ്മയെ കൊണ്ടോ സഹോദരങ്ങളെ കൊണ്ടോ ബന്ധുക്കളെയൊക്കെ കൊണ്ടോ അടിച്ചു പൊളിച്ച് ഉല്ലാസ യാത്രയ്ക്ക് പോവുക. അപ്പൊ അതൊക്കെയാണ് പറയാനുള്ളത്. അടുത്ത വീഡിയോ കാണാൻ. ടാറ്റാ, ബൈ.